ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, പുകയില ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക എന്നിവയാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. പുകയില ഉൽപ്പന്നങ്ങൾ ലോകത്തെ വൻകിട കമ്പനികളുടെ മികച്ച വരുമാന മാർഗമാണ്. കോടിക്കണക്കിന് ഡോളറിൻ്റെ ഇടപാടുകളാണ് പുകയിലയുടെ പുക പുകയിലയുടെ പുക ഉൽപ്പന്നങ്ങൾ വഴിയും നടക്കുന്നത്. പുകയില ശ്വസിക്കുന്നവർക്കും പുകയിലയുടെ പുക ശ്വസിക്കുന്നവർക്കും രോഗങ്ങൾ ഉണ്ടാകും. ഇന്ന് ലോകത്ത് ഏതാണ്ട് പതിനയ്യാ പതിനായിരം പേർ, അതായത് അമ്പത് പേർ പുകയിലജന്യ രോഗങ്ങൾ കൊണ്ട് മരിച്ചു വീഴുന്നു. പുകയില ഉപയോഗം അർബുദമുണ്ടാക്കുന്നു, ഹൃദ്രോഗത്തിന് കാരണമാകുന്നു, ശ്വാസകോശങ്ങളെ ബാധിക്കുന്നു, പക്ഷാഘാതത്തിന് വഴിവെക്കുന്നു, ഞരമ്പ് രോഗത്തിന് ഇട നൽകുന്നു. എരിഞ്ഞു തീരുന്നതും നിലച്ചു പോകുന്നതുമായ യൗവനങ്ങളല്ല, ഊർജസ്വലത്തോടെ പ്രവർത്തിക്കുന്ന യുവതയാണ് നാടിൻ്റെ നന്മയ്ക്ക് ആവശ്യം. ഓർക്കുക, ഹെൽത്ത് is wealth. അതെ, ആരോഗ്യമാണ് സമ്പത്ത്.
ജൂൺ ഇരുപത്താറ് ലഹരി വിരുദ്ധ ദിനം. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, പുകയില ഉൽപ്പന്നങ്ങളെ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക എന്നിവയാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം.
ജൂൺ ഇരുപത്താറ് ലഹരി വിരുദ്ധ ദിനം. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, പുകയില ഉൽപ്പന്നങ്ങളെ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക എന്നിവയാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. പുകയില ഉൽപ്പന്നങ്ങൾ ലോകത്തെ വൻകിട കമ്പനികളുടെ മികച്ച വരുമാന മാർഗമാണ്. കോടിക്കണക്കിന് ഡോളറിൻ്റെ ഇടപാടുകളാണ് പുകയില വഴിയും പുകയില ഉൽപ്പന്നങ്ങൾ വഴിയും നടക്കുന്നത്. പുക പുകയില പുക ശ്വസിക്കുന്നവർക്കും രോഗങ്ങൾ ഉണ്ടാകും. ഇന്ന് ലോകത്ത് പതിനയ്യായിരം പേർ, അതായത് അൻപത് പേർ, പുകയില ജന്യ രോഗങ്ങൾ കൊണ്ട് മരിച്ചു വീഴുന്നു.
ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, പുകയില ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക എന്നിവയാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം.
ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, പുകയില ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക എന്നിവയാണ് പുകയില ഉൽപ്പന്നങ്ങൾ ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. പുകയില പുകയില ഉൽപ്പന്നങ്ങൾ ലോകത്തെ വൻകിട കമ്പനികളുടെ മികച്ച വരുമാന മാർഗമാണ്. കോടിക്കണക്കിന് ഡോളറിന്റെ ഇടപാടുകളാണ് പുകയിലയും പുകയിലയുടെ ഉൽപ്പന്നങ്ങൾ വഴിയും നടക്കുന്നത്. പുകയിലയുടെ പുക ശ്വസിക്കുന്നവർക്കും രോഗങ്ങൾ ഉണ്ടാകും. ഇന്ന് ലോകത്ത് ഏതാണ്ട് പതിനായിരം പേർ, അതായത് അമ്പത് പേർ പുകയിലജന്യ രോഗങ്ങൾ കൊണ്ട് മരിച്ചു വീഴുന്നു. പുകയില ഉപയോഗം അർബുദം ഉണ്ടാക്കുന്നു, ഹൃദ്രോഗത്തിന് കാരണമാകുന്നു, ശ്വാസകോശങ്ങളെ ബാധിക്കുന്നു. എരിഞ്ഞു തീരുന്നതും വെച്ചു പോകുന്നതുമായ യൗവനങ്ങളല്ല, ഊർജസ്വലതയോടെ പ്രവർത്തിക്കുന്ന യുവതയാണ് നാടിന്റെ നന്മയ്ക്ക് ആവശ്യം. ഓർക്കുക, ഹെൽത്ത് is wealth. അതേ, ആരോഗ്യമാണ് സമ്പത്ത്.
ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനം. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക, പുകയില ഉൽപ്പന്നങ്ങളെ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക എന്നിവയാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ലക്ഷ്യം. പുകയില ഉൽപ്പന്നങ്ങൾ ലോകത്തിലെ വൻനിര കമ്പനികളുടെ മികച്ച വരുമാന മാർഗമാണ്. കോടിക്കണക്കിന് ഡോളറിന്റെ ഇടപാടുകളാണ് പുകയിലയും പുകയില ഉൽപ്പന്നങ്ങൾ വഴിയും നടക്കുന്നത്. പുകയിലയുടെ പുക ശ്വസിക്കുന്നവർക്കും രോഗങ്ങളുണ്ടാകാം.
ജൂൺ ഇരുപത്താറ് ലഹരി വിരുദ്ധ ദിനം. പുകയിലയുടെ മാരകമായ ദൂഷ്യഫലങ്ങളെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക. പുകയില വിൽപ്പനകളെ നിയന്ത്രിക്കാൻ സർക്കാരുകളെ പ്രേരിപ്പിക്കുക. പുകയില വിൽപ്പനകളെ ലോകത്തെ വൻകിട കമ്പനികളുടെ മികച്ച വരുമാന മാർഗമാണ്. കോടിക്കണക്കിന് ഡോളറിന്റെ പുകയില വിൽപ്പനകൾ വഴിയിൽ നടക്കുന്നത്. പുകയിലയുടെ പുക ശ്വസിക്കുന്നവർക്കും രോഗമുണ്ടാകും.